ഹലോ, അസ്സലാമു അലൈക്കും. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന റവ ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ക്യാരറ്റ്, ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, വറ്റൽമുളക്, ഒരു ഗ്ലാസ് റവ, തേങ്ങ ചിരകിയത്. പാനൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിലാണേ റവ വറുത്തെടുക്കുന്നത്. ഇനി റവ ഇട്ട് കൊടുക്കാം. നല്ല ഇളക്കി കൊടുക്കണം. ഇപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അത് മാറ്റി കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, ഉള്ളി, പച്ചമുളക്, വറ്റൽമുളക്, ക്യാരറ്റ് എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഒരു ഗ്ലാസ് റവിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെള്ളമൊക്കെ നല്ല തിളച്ച് വരുമ്പം അതിലേക്ക് വറുത്ത റവ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് അപ്പം തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. എല്ലാം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി അടച്ചു വെക്കാം. എന്നിട്ട് തീ ഓഫാക്കാം. 5-ഓ 10 മിനിറ്റ് നേരം അടച്ചു വെച്ചിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ റവ ഉപ്പുമാവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ.